ഈ 5 കൊല്ലമായിട്ട് ഒരു റിലീഫ് കിട്ടിയിട്ടില്ലെങ്കിൽ അവർ കോൺഗ്രസ് നേതൃത്വത്തെയോ നിയമ സംവിധാനത്തെയോ മാധ്യമങ്ങളെ അവരുപയോഗിക്കില്ലേ? അവരുപയോഗിക്കില്ലേ? എന്നോട് അപ്പൻചേട്ടനും സിദ്ദിഖും ഒക്കെ പറഞ്ഞത് ഇവരെ ആരും അങ്ങനെ ആരും സമീപിച്ചിട്ടില്ല.
അല്ല, അവർ പറയുന്നത്
അതെ, അന്വേഷിക്കാൻ വന്നപ്പോഴും ഒരു പൈസ കൊടുത്തിട്ട് ജോലി കിട്ടാത്ത ഒറ്റ കേസ് പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല.
അല്ല, ഇതൊരു ഇല്ലീഗൽ ഇടപാടാണ്. ഒന്ന്, അവർക്കിത് പറഞ്ഞാൽ കൈക്കൂലി കൊടുക്കുന്നതും വാങ്ങുന്നതും ഒരുപോലെ കുറ്റമാണ്.
ഇപ്പൊ പറഞ്ഞതോ?
മറ്റത് വലിയ തുകയാണ്. ഇപ്പൊ 20 ലക്ഷം 30 ലക്ഷം ഒക്കെ.
ഇപ്പൊ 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 എന്തുകൊണ്ടാ പുറത്തു വരുന്നത്?
അല്ല, കേസും തർക്കം നടന്ന അവർക്ക് ആ പണം ഒരിക്കലും കിട്ടില്ല എന്ന് അവർക്ക് തോന്നി.
ഇപ്പൊ എന്തുകൊണ്ടാ പുറത്ത്? പക്ഷെ നമ്മള് ലീഗൽ അല്ലാതെ അല്ലേ?
അല്ല, പക്ഷേ എപ്പോഴും അങ്ങനെയാണല്ലോ.
അല്ല,
അല്ലല്ല,
അത് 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 കൊടുത്തിട്ടുണ്ടെങ്കിൽ
അതാരും നോക്കില്ല.
അതുമായിട്ട് ഐ.സി ബാലകൃഷ്ണൻ എന്താണ് ബന്ധം എന്നുള്ള ഞങ്ങളുടെ പൊസിഷൻ അതാണ്. ഐ.സി ബാലകൃഷ്ണൻ പണം മേടിച്ചിട്ടില്ല. ഐ.സി ബാലകൃഷ്ണൻ പണം വാങ്ങാൻ DC പ്രസിഡന്റിൽ കൺസെന്റ് കൊടുത്തിട്ടില്ല. അങ്ങനെ ഐ.സി ബാലകൃഷ്ണൻ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അറിവോട് കൂടി എന്ന് പറഞ്ഞ് ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നു. ഉടമ്പടി ഉണ്ടാക്കിയതിൽ ഒരു പാർട്ടി പറയുന്നു, പണം കൊടുത്ത പാർട്ടി പറയുന്നു, പീറ്റർ പറയുന്നു, ഞാൻ ഐ.സി ബാലകൃഷ്ണനോട് സംസാരിച്ചിട്ടല്ല പണം കൊടുത്തത്. അപ്പോ ഈ വളരെ ക്ലിയർ അല്ലേ?
ക്ലിയറായി.
അപ്പൊ അങ്ങനെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കട്ടെ.
അപ്പോൾ ICA കൊടുക്കാൻ NM Vijayan ചെയ്തതാണ്, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, അതല്ല, അല്ലല്ല,
അങ്ങനെ നമ്മൾ പറഞ്ഞില്ല,
അല്ല, അതിൽ ഒപ്പിട്ടേക്കുന്നതൊക്കെ ഇവർ തന്നെയാണെന്ന്.
അതും പരിശോധിക്കണം, നമ്മൾ അംഗീകരിക്കല്ലേ.
ഒക്കെ പരിശോധിക്കട്ടെ, അതെല്ലാം പരിശോധിക്കട്ടെ. അപ്പം പരാതി ആക്ഷേപം CPM ഉന്നയിച്ച, CPM-ന് വേറെ ആരെക്കുറിച്ച് ആക്ഷേപമില്ല. നേരത്തെ സണ്ണി വക്കീൽ പറഞ്ഞല്ലോ, ഈ സംവിധാനത്തിന്റെ ഒക്കെ കൊണ്ടു നടന്നതായിരിക്കുന്ന ആളുകളെ ഏറ്റെടുത്തപ്പോൾ CPM പോവാണ്. അത് വേറെ വശം. പക്ഷെ അവർക്ക് വേണ്ടത് ICയുടെ രക്തമാണ്, അത് പൊളിറ്റിക്കലാണ്. അപ്പൊ അവർക്ക് ന്യായവും സത്യവുമല്ല, അവർക്ക് രാഷ്ട്രീയം.
ശരി, അതാണ്.
മറ്റൊരു കാര്യം, പല ബാങ്കുകളിലും CPM നേതാക്കൾക്ക് കൂടി, നേതാക്കളുടെ മക്കൾക്ക് കൂടി നിയമനം കൊടുത്തുകൊണ്ട് ഇത് കോൺഗ്രസും CPM തമ്മിൽ ഒതുക്കുകയാണ് എന്നുള്ളൊരു ടോക്ക് കൂടി വരുന്നുണ്ട്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
നമുക്കറിയില്ല, നമ്മളറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനത്തെ ഒന്നുമില്ല.
ചിലതെന്താണെന്നറിയോ, ഈ ക്ലറിക്കൽ പോസ്റ്റൊക്കെ ചിലത് മെറിറ്റിൽ വരും. ഇപ്പം കമ്മീഷണറൊക്കെ അല്ലേ, പിന്നെ നിയമന കമ്മീഷണറുണ്ട്, മെറിറ്റിൽ വരുന്ന കേസുകളൊന്നും.
അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ആർക്കും കൊടുത്തതായിട്ട് ഓർമ്മയില്ല. ഈ പറഞ്ഞ മാതിരി PSCയുടെ നിയമനം മറ്റു കാര്യമൊന്നും വന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടാവുമായിരിക്കും, നമുക്കത് പറയാൻ പറ്റില്ല. നമുക്ക്.
ശരി.
Okay, thank you.